അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇന്നേ ദിവസം എന്നെ ഇവിടെ നിർത്തിയതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരുപാട് നന്ദി എൻ്റെ പേര് ദിവ്യ തൃശ്ശൂർ തൃശ്ശൂർ രൂപതയിലെ തോളൂർ ഇടവകയിൽ നിന്ന് വരുന്നു ഞാൻ കൃപാസനത്തിൽ വരുന്നത് എൻ്റെ ജോലി സംബന്ധമായ കാര്യത്തിനായിട്ടാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ്റെ കീഴിലുള്ള സ്കൂളുകളിലെ ജോലി ലഭിക്കുന്നതിനായി ഞാൻ പരീക്ഷ എഴുതും എല്ലാ കൊലവും പരീക്ഷയിൽ പാസ്സാവും രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ മൂന്നാം സ്ഥാനം കിട്ടും ഇൻ്റർവ്യൂ കഴിയും പരീക്ഷയുടെയും ഇൻ്റർവ്യൂൻ്റെയും മാത്രം മാർക്കല്ല നോക്കുന്നത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും മാർക്ക് ആഡ് ചെയ്ത് ആയിരത്തി അഞ്ഞൂറിലാണ് നമുക്ക് മാർക്ക് വരിക അപ്പോൾ ഇൻ്റർവ്യൂ ആണ് ലാസ്റ്റ് അത് കഴിഞ്ഞ് നമ്മുടെ ഗ്രേസ് മാർക്കുകളൊക്കെ കൂട്ടി വരുമ്പോൾ മാർക്ക് വേറെ ആർക്കെങ്കിലും ആയിരിക്കും കൂടി പോവുക അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്ക് അവസരം ലഭിച്ചില്ല വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പരീക്ഷ എഴുതി അപ്പോൾ എൻ്റെ ചേച്ചിക്കാണ് ചേട്ടൻ്റെ ഭാര്യയ്ക്കാണ് കിട്ടിയത് അപ്പോൾ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ്റെ നിയമം അനുസരിച്ച് ചേച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അനിയത്തിക്ക് ജോലി കൊടുക്കാൻ പറ്റില്ല എങ്കിലും ഞാൻ പരീക്ഷ എഴുതാറുണ്ട് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അപേക്ഷ വിളിച്ചു അപ്പോൾ ജനറലായിട്ടുള്ള അപേക്ഷയും വിളിച്ചു പള്ളികളിൽ നിന്നുള്ള അപേക്ഷയും വിളിച്ചു പക്ഷേ ഞാൻ കണ്ടത് ജനറൽ അപേക്ഷയാണ് ഞങ്ങൾക്കത് എഴുതാൻ പറ്റില്ല എന്ന് വിചാരിച്ച് ആ ഒരു അവസരം എൻ്റെ പാഴായി ആ ഇയറിൽ പരീക്ഷ എഴുതിയ എല്ലാവരും തോറ്റു വീണ്ടും പരീക്ഷ നടത്തി അപ്പോഴും ഞാൻ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് വിചാരിച്ചു പക്ഷേ എനിക്ക് പറ്റിയില്ല ആ വർഷത്തെ പി എസ് സി എക്സാമും എഴുതാൻ എനിക്ക് സാധിച്ചില്ല അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പിന്നെ അപേക്ഷ വിളിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിസംബർ മാസത്തിലെ പരീക്ഷ എഴുതി പരീക്ഷ എഴുതി രണ്ടാം സ്ഥാനമുണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞു മാർക്കുകളൊക്കെ ആഡ് ചെയ്ത് വന്നപ്പോൾ ഒരു പോസ്റ്റുള്ളൂ ആ ഒരു പോസ്റ്റ് ആ ഇടവകയിൽ തന്നെ കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു അതുകൊണ്ട് എൻ്റെ അവസരം നഷ്ടപ്പെട്ടു അപ്പോൾ ഞാനൊരു സി ബി എസ് ഇ സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ട് പത്ത് വർഷമായിട്ട് അപ്പോൾ അവിടെയുള്ള ടീച്ചേഴ്സിന് എൻ്റെ കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് അവർ പറയും അതിലൊരു ടീച്ചർ പറഞ്ഞു നീ പോയി കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്കും എന്നിട്ട് നീ ഇനി അടുത്ത പരീക്ഷ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ല അപ്പോൾ ഞാൻ ഹസ്ബൻഡ് മാർച്ചിൽ വരും അപ്പോൾ ഈ മാർച്ച് ഒരു ഇരുപതാം തീയതി ഒക്കെ ആയിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ റിസൾട്ട് പറഞ്ഞത് അപ്പോൾ എനിക്കില്ല എന്ന് മനസ്സിലായി അപ്പോൾ വീണ്ടും ടീച്ചർമാരൊക്കെ പറഞ്ഞു നീ വിഷമിക്കേണ്ട കൃപാസനത്തിൽ പോയിട്ട് ഉടമ്പടി എടുക്ക് എന്ന് പറഞ്ഞു അപ്പോൾ ഇനി അടുത്തൊരു പരീക്ഷ വരുന്നത് അടുത്ത ഡിസംബറിലാണ് അപ്പോൾ എനിക്ക് മുപ്പത്തി ഏഴ് വയസ്സ് കഴിയും അപ്പോൾ ഇനി വന്ന് അതിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വരുമ്പോൾ വയസ്സ് കൂടാണ് അങ്ങനെ ഞങ്ങൾ മാർച്ച് ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആദ്യമായിട്ടിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് അധികം ഒന്നും അറിയില്ലായിരുന്നു എങ്കിലും ഞാൻ ഉടമ്പടി എടുത്തു അന്ന് മുതൽ ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് എന്നും നിത്യവും പോകുമായിരുന്നു അതിന് മുന്നേ ഞാൻ വിശുദ്ധ കുർബാന സമയം കിട്ടും ഞായറാഴ്ച ദിവസം എല്ലാ ദിവസം പോകും എങ്കിലും സമയം കിട്ടുമ്പോഴേ പോകാറുള്ളൂ അങ്ങനെ ഡിസംബറിൽ നടക്കുന്ന പരീക്ഷ ഞാൻ മാർച്ചിലാണ് ഉടമ്പടി എടുത്തത് ജൂലൈ മാസത്തിൽ വീണ്ടും അപേക്ഷകളൊക്കെ വിളിക്കുകയാണ് അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ പെൻഡിംഗ് ഒഴിവുകളിലേക്ക് പരീക്ഷ വിളിക്കുകയാണ് അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞ ഒരു ആറ് മാസം മൂന്ന് മാസമായിട്ടുള്ള ഈ റാങ്ക് ലിസ്റ്റ് വന്നിട്ട് വീണ്ടും പരീക്ഷ നടത്തേണ്ട കാര്യമില്ല അപ്പോൾ അതിന്ന് ലിസ്റ്റ് എടുത്താൽ മതി പക്ഷേ ആ ഒരു ലിസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പരീക്ഷ നടത്തും അങ്ങനെയാണ് അപ്പം ഞാൻ സ്ഥിരമായി മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു ഇന്നും രാവിലെ തൈലം തൊട്ടാണ് സ്കൂളിലേക്ക് പോകുന്നതും എല്ലാം അങ്ങനെ ജൂലൈ മാസം പരീക്ഷ എന്ന് പറയുന്നത് നമുക്കറിയാം വേറൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ കാര്യമായിട്ടൊന്നും പഠിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല വന്ന വീട്ടിൽ പണികളുണ്ടാകും കുട്ടികളുടെ കാര്യങ്ങളുണ്ട് അപ്പോൾ അതിൻ്റെ ഇടയിൽ പഠിപ്പൊന്നും നടക്കില്ല അപ്പോൾ എങ്കിലും ഞാൻ പഠിക്കും പഠിച്ച് പഠിക്കാതിരിക്കുമ്പോഴേക്കും ഉറക്കം വരും എങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പറയും ഇതെൻ്റെ അവസാനത്തെ ചാൻസാണ് ഇതിലെങ്കിലും എനിക്ക് ജോലി കിട്ടണം അങ്ങനെ ഞാൻ പരീക്ഷ എഴുതി പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉപ്പ് ഉപ്പ് നമ്മുടെ മേസയിൽ വിതറും അതിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചാണ് ഞാൻ പരീക്ഷ എഴുതിയത് പിന്നെ കാസരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരീക്ഷയ്ക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ ഒരു ടീച്ചർ കൂടെ വർക്ക് ചെയ്തിരുന്നൊരു ടീച്ചർ ഈ കാസരൂപം കൊണ്ടുപോയിട്ട് തന്നെയാണ് ഞാൻ പരീക്ഷ എഴുതിയത് പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂലൈ മാസ പരീക്ഷയിൽ ഞാൻ വളരെ വിശ്വാസപൂർവ്വം പരീക്ഷ എഴുതി പരീക്ഷ കഴിഞ്ഞപ്പോൾ എനിക്ക് അത്ര എളുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ ഓരോ സബ്ജക്റ്റിലും സെപ്പറേറ്റ് പാസ്സാവണം അപ്പോൾ ജി കെ ആണ് നമ്മൾ എത്ര പഠിച്ചാലും മാർക്ക് കുറവ് കിട്ടുക അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു എന്നേക്കാൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരുപാട് ആളുകൾ ആ പരീക്ഷ എഴുതിയിട്ടുണ്ട് രണ്ട് പോസ്റ്റുള്ള പ പതിനഞ്ച് പേര് എക്സാം എഴുതിയിട്ടുണ്ട് അപ്പോൾ ഇതിൽ ടോപ്പിൽ വന്നാൽ മാത്രമേ എനിക്ക് കിട്ടു അപ്പം ഞാൻ ആദ്യം ഒരു നൂറ്റി മുപ്പത് നൂറ്റമ്പതിലാണ് റിട്ടേൺ എക്സാം നൂറ്റി മുപ്പതിൻ്റെ മേലെ മാർക്കൊക്കെ ചോദിച്ചാണ് പ്രാർത്ഥിച്ചത് പിന്നെ ഞാൻ പറഞ്ഞു മാതാവ് എനിക്ക് മാർക്കല്ല എനിക്ക് അതിനേക്കാൾ കൂടുതൽ മാർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലോ എനിക്ക് അറിയില്ല അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഈ ജോലി കിട്ടാനായിട്ട് മാർക്ക് എത്രയാണോ അത് നീ എനിക്ക് തരുന്നതെന്ന് പറഞ്ഞു അങ്ങനെ റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ടോപ്പ് മാർക്കാണ് അപ്പോൾ ടോപ്പ് മാർക്ക് വന്നു കഴിഞ്ഞാലേ കിട്ടും പക്ഷേ തൊട്ട് പുറകിൽ നിൽക്കുന്ന ആളായിട്ട് ഒരു മാർക്കിനെ വ്യത്യാസമുള്ളൂ അപ്പോൾ നമുക്ക് വീണ്ടും ഇൻ്റർവ്യൂലെ ആണ് പിന്നെ ഫൈനൽ ആക്കുക അപ്പോൾ ഇൻ്റർവ്യൂല് ഫെയിൽ ആർക്കെങ്കിലും മാർക്ക് കൂടി കഴിഞ്ഞാൽ എൻ്റെ ചാൻസ് പോവും അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി ഞാൻ എയ്ഡഡ് സ്കൂളിൽ ജോയിൻ ചെയ്തു അത് വലിയൊരു അനുഗ്രഹമാണ് മാതാവിൻ്റെ കൃപാകടം അപ്പോൾ അതിൻ്റെ മുന്നത്തെ എക്സാമിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരീക്ഷയ്ക്ക് എന്നെ ശക്തിപ്പെടുത്തിയൊരു വചനമുണ്ട് ഞാനും അതിന് യോഗ്യതയുള്ളവരെ തേടി വരും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു വചനം പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുക എനിക്ക് യോഗ്യതയുണ്ട് അതുകൊണ്ട് എനിക്ക് കിട്ടും അങ്ങനെ ഒരു ഉറപ്പായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് പക്ഷേ ഈ ഒരു പരീക്ഷ വന്നപ്പോൾ ജോസ് ബച്ചൻ്റെ ടോക്കുകളിലൊക്കെ കേൾക്കാറുണ്ട് നമുക്ക് സീറോ മെറിറ്റിലാണ് നമുക്ക് ഈ കൃപ കിട്ടുക എന്നുള്ളത് അപ്പം ഞാൻ പ്രാർത്ഥിച്ചു ഇത്ര നാൾ ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് എനിക്ക് ആ മാർക്കുണ്ട് ഈ മാർക്കുണ്ട് അല്ലെങ്കിൽ ഞാൻ അതിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ് എക്സ്പീരിയൻസ് ഉണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് പക്ഷേ ഇപ്രാവശ്യം ഞാൻ എക്സാമിന് പോകുമ്പോഴായാലും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴായാലും പറഞ്ഞത് ഒരു യോഗ്യതയില്ല ഇത്ര നാൾ ഈ യോഗ്യതയൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഈ ജോലി കിട്ടിയില്ല അതുകൊണ്ട് ഇപ്രാവശ്യം എനിക്കൊരു യോഗ്യതയും ഇല്ല അതുകൊണ്ട് എനിക്ക് യോഗ്യതയില്ല അതുകൊണ്ട് നീ തരുന്ന യോഗ്യതയാണ് എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പരീക്ഷ എഴുതിയത് അങ്ങനെ ഞാൻ ഇന്ന് ഒരു എയ്ഡഡ് സ്കൂളിൽ അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുന്നു അപ്പോയിൻമെൻ്റ് പാസ് ആയിട്ടില്ല ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂ ഇരുപത്തി മൂന്ന് മാർച്ച് മാസത്തിലാണ് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് നിർത്തി വരുന്നത് അദ്ദേഹത്തിൻ്റെ കൊളസ്ട്രോളോ ഒരുപാട് കൂടുതലായിരുന്നു അഞ്ഞൂറൊക്കെ ആയിരുന്നു രണ്ട് ദിവസം മൂന്ന് രണ്ടാഴ്ചകളായിട്ട് ചെക്ക് ചെയ്തപ്പോൾ അപ്പോൾ അത്രയും ഒരു കെയറി എമൗണ്ട് വന്നപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി അപ്പോൾ ഞാൻ എന്നും ഭക്ഷണത്തിൽ നമ്മുടെ ഉപ്പ് ഇട്ടിട്ടാണ് കൊടുക്കുക അങ്ങനെ നമുക്കറിയാം അഞ്ഞൂറിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊരു മുന്നൂറ് ഇരുന്നൂറൊക്കെയാണ് പ്രതീക്ഷിക്കുക പക്ഷേ തൊട്ടടുത്ത മാസം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ നൂറ്റമ്പത് അതായത് നോർമൽ ലെവലിലേക്ക് അത് കുറഞ്ഞു പിന്നെ അദ്ദേഹത്തിന് സെപ്റ്റംബറിലെ പതിനൊന്നാം തീയതി ഞാൻ ജോയിൻ ചെയ്തു പതിമൂന്നാം തീയതി അദ്ദേഹം വാട്ടർ ടാങ്കിൻ്റെ വെള്ളം നോക്കാനായിട്ട് കയറിയതാണ് അദ്ദേഹം താഴത്തേക്ക് ടെരസിൻ്റെ മുകളിൽ നിന്ന് വീഴാണ് അങ്ങനെ വീണപ്പോൾ വീണു എല്ലാവരും അടുക്കളയിലാണ് വീണത് കോണി വീഴുന്ന സൗണ്ട് കേട്ടിട്ടാണ് ആൾ വീണെന്ന് മനസ്സിലായത് അപ്പോൾ ചെന്ന് നോക്കുമ്പോൾ ഓർമ്മയൊന്നുമില്ല അപ്പോൾ ആളുടെ ഇടത് കൈയെ ഒടിഞ്ഞു വേറെ തലയ്ക്കോ തണ്ടിലിനോ യാതൊരു അപകടവും പറ്റിയില്ല അപ്പോൾ കൈ ഞാൻ ഓൾറെഡി ശമ്പളം ഇല്ലാതാണ് വർക്ക് ചെയ്യണത് ആളും വീണ അപ്പോൾ ഒത്തിരി വിഷമിച്ചു കാരണം രണ്ടുപേരും ജോലിയിൽ അത്തൊരവസ്ഥ വരുമ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ അപ്പോൾ ഇടത് കഴിഞ്ഞാണ് രണ്ട് എല്ലോടിഞ്ഞു അപ്പോൾ അവിടെ നം ഓപ്പറേഷൻ കഴിഞ്ഞു എന്നിരുന്നാലും നാലു മാസമാവും ശരിയാവാനായിട്ട് പറഞ്ഞു പക്ഷേ ഹസ്ബൻ്റ് ഒരാഴ്ചയാണ് വീട്ടിലിരുന്നുള്ളൂ അത്രയും അദ്ദേഹത്തെ കൊണ്ടുപോകാനും ജോലി ജോലിസ്ഥലത്ത് വടക്കാഞ്ചേരിയിലാണ് ജോലി ചെയ്യണത് പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം ബൈക്കിനാണ് പോയിരുന്നത് പക്ഷേ നാല് മാസം അമ്മ മാതാവ് വീട്ടിലിരുത്താനായിട്ട് സമ്മതിച്ചില്ല ഒരാഴ്ച റെസ്റ്റിന് ശേഷം ഈ പ്ലാസ്റ്റർ ഇട്ടിട്ട് അദ്ദേഹം ജോലിക്ക് പോകുമായിരുന്നു ഇതൊക്കെ മാതാവിൻ്റെ പ്രത്യേക സംരക്ഷണമാണ് അതുപോലെ മൂത്ത മകൻ പത്താം ക്ലാസ്സിലാണ് പഠിച്ചിരുന്നത് അപ്പോൾ പഠിക്കുന്നതിലെ ഒരു പഠിക്കാനുള്ള ഒരു താൽപ്പര്യം അവനുണ്ടായിരുന്നില്ല അങ്ങനെ മാത്സിലും സയൻസിലൊക്കെയാണ് കുറവ് മാർക്ക് ലഭിക്കുക അപ്പോൾ പരീക്ഷയുടെ സമയമായി അവനാകെ ടെൻഷനാണ് എന്ത് ചെയ്യുന്നതും ഞങ്ങൾക്കും ടെൻഷനാണ് അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരി മാസത്തിൽ ഇവിടെ വന്ന് ഹോൾ ടിക്കറ്റൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ മാത്സാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിഷയം സി ബി എസ്ഇ ആണ് തോൽക്കുകയോ ചെയ്യിക്കോ ഒന്നും അറിയില്ല അപ്പോൾ ഒരു വിഷയത്തിൽ പോയാലും തോറ്റു എന്നുള്ള സർട്ടിഫിക്കറ്റാണ് വരിക പക്ഷേ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു അപ്പോൾ അവനും ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് ഇതുവഴി കടന്നു വന്നു അപ്പോൾ ഒരു സിസ്റ്ററിൻ്റെ സാക്ഷി ഉണ്ടായിരുന്നു സിസ്റ്ററിന് വയ്യാതെ പരീക്ഷ എഴുതാൻ പറ്റാതെ വന്ന സാക്ഷി ആ സാക്ഷിയൊക്കെ അവൻ വളരെ താല്പര്യത്തോടുകൂടി കേൾക്കുകയും വളരെ കൂടി എക്സാം എഴുതുകയും ചെയ്തു കഴിഞ്ഞ മാസം റിസൾട്ട് വന്നു എഴുപത്തെട്ട് ശതമാനം മാർക്കോടെ അവൻ എസ് എൽ സി പാസ്സായി മാർക്ക് കുറവാണ് നമുക്കറിയാം സ്റ്റേറ്റ് സ്കൂളിൽ കമ്പയർ ചെയ്യുമ്പോൾ മാർക്ക് കുറവാണെങ്കിലും അവന് സീറ്റ് കിട്ടാനായിട്ട് യാതൊരു തടസ്സം ഉണ്ടായിരുന്നില്ല ഞാനിത്രേ പ്രാർത്ഥിച്ചുള്ളൂ അവന് നല്ല രീതിയിൽ ഒരു സ്കൂളിൽ അവൻ ആഗ്രഹിച്ച കോഴ്സ് കമ്പ്യൂട്ടർ സയൻസ് തന്നെ കിട്ടി അവനെ ഇന്നലെ അഡ്മിഷൻ എടുത്തു അപ്പം ഇത്രയും കൃപകൾ അമ്മ മാതാവിൻ്റെ അല്ലെങ്കിൽ ഉടമ്പടി എടുത്ത് ഓരോ കാര്യത്തിലും ഇന്നും രാവിലെ ഞങ്ങൾ മക്കളുടെ നെറ്റിയിൽ കുരിച്ച് വരച്ച് അവർ പ്രാർത്ഥിച്ച് അവരെ അനുഗ്രഹിച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത് അപ്പം ഞാനും എൻ്റെ മക്കളും വീട്ടിലെ അപ്പച്ചനും അമ്മയും എല്ലാവരും വിശുദ്ധ ബലി മുടങ്ങാതെ ഇന്നും എത്ര വയ്യെങ്കിലും സ കുടുംബം ദിവ്യബലി അർപ്പിക്ക് അർപ്പിച്ച് ജീവിതം അല്ലെങ്കിൽ ഓരോ ദിവസവും തുടങ്ങുന്ന ആളുകളായി ഞങ്ങളിന്ന് മാറി അതുപോലെ പത്രം കൊടുക്കാനാണെങ്കിലും ഹസ്ബൻഡ് കൊടുക്കും ഞാനും കൊടുക്കും അതിനേക്കാൾ ഉപരി തീക്ഷണതയായിട്ട് താഴെയുള്ള അഞ്ചാം ക്ലാസ്സിലെ മകനാണ് ഓരോ വീട്ടിലും കൊണ്ടുപോയി അമ്മ ഞാനിതെന്തായാലും കൊടുക്കും അമ്മ കൊടുക്കണ്ട ഞാനാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു താല്പര്യത്തോടെ അവൻ ആ ശുശ്രൂഷ ചെയ്യുക അതുപോലെ എല്ലാ മക്കളും ഇന്നും ഇതേ വിശ്വാസത്തിലെ കഴിയുന്നു കാരുണ്യ പ്രവർത്തികൾ പിന്നെ പള്ളിയിലത്തെ കാര്യങ്ങളാണ് കൂടുതൽ ചെയ്യാറ് അതായത് ദൈവഹിതം എന്താണോ ദൈവസ്നേഹത്തോടെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ഇപ്പോൾ അനാഥാലയത്തിൽ പോയിട്ട് സഹായിക്കാറുണ്ട് പക്ഷേ അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഇടവകയിലെ എന്താണോ ആവശ്യം ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് ആദ്യം മുൻഗണന പലപ്പോഴും എൻ്റെ മക്കളുടെ കാര്യമൊന്നും നോക്കാനായിട്ട് എനിക്ക് സമയം കിട്ടാറില്ല പക്ഷേ ദൈവത്തിൻ്റെ കാര്യത്തിന് ഇന്നും മുൻ തൂക്കം കൊടുത്ത് പ്രവർത്തിക്കുന്നു അപ്പോൾ ഓരോ ദിവസവും ഓരോ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും അപ്പം രാവിലെ തന്നെ അമ്മ മാതാവിനോട് പറയും ഇന്ന് ഇന്ന ടൈം ടേബിളാണ് ഓടിയെത്തുമെന്ന് അറിയില്ല അപ്പോൾ മാതാവ് ഓരോ കാര്യങ്ങളും കൃത്യം കൃത്യം സമയത്തിന് അത് ക്രമീകരിച്ച് തരും അപ്പോൾ ഇതൊക്കെ തന്ന ഇവിടെ ഈ അനുഭവം മറ്റുള്ളവരുടെ മുമ്പ് അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഞാനിവിടെ വന്നിരുന്നു അപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ അന്ന് ആഗ്രഹിച്ചതാണ് പക്ഷേ ഞാൻ ബസ്സിൽ ഒരുമിച്ച് എല്ലാവരും കൂടിയാണ് വന്നത് അപ്പോൾ അവരുടെ ഒപ്പം സമയത്തിനൊപ്പം തിരിച്ചു പോകേണ്ടിയിരുന്നു അതുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് പറ്റിയില്ല പക്ഷേ ആ ഒരു വിഷമത്തിൽ ഞാനിരിക്കുമ്പോഴാണ് ആ ബസ്സിലെ ആ ഞങ്ങളവിടെ കൊണ്ടുവന്ന ആൾ പറയുന്നു ആർക്കെങ്കിലും എന്തെങ്കിലും സാക്ഷി സാക്ഷിയുണ്ടെങ്കിലേ ഈ ബസ്സിൽ വെച്ച് ഇവരോടെങ്കിലും പറയാമെന്നുള്ളത് അങ്ങനെ ഞാൻ എൻ്റെ സാക്ഷ്യം അന്ന് അവിടെ പറഞ്ഞു പക്ഷേ ഇന്ന് ഇവിടുത്തെ തിരക്ക് കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു പറയാണ്ട് പോയെങ്കിലും പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചു ഒരു പക്ഷെ അന്ന് അത്രയും ആളുകളുടെ മുന്നിൽ വെച്ചല്ല ഈ സാക്ഷ്യം എന്നെക്കൊണ്ട് മാതാവ് പറയിക്കാൻ ആഗ്രഹിക്കുന്നത് ഇത്ര പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തൊൻപത് തിരുവചനങ്ങൾ തിരുവചനങ്ങളല്ല ചെയ്യുന്നു കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ് യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല ഓരോന്നും യഥാകാലം നന്മയായി തെളിയും ഇത് തൻ്റെ ജോലിയുടെയും പരീക്ഷയുടെ ഒക്കെ രണ്ടാമത്തെ സാക്ഷ്യം ഇപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ തുടങ്ങുമ്പോൾ വീണ്ടും ഒരു മകളും കൂടെ പറഞ്ഞിരിക്കുകയാണ് അഞ്ച് വർഷത്തോളമായി താന് പരീക്ഷകൾ എഴുതുന്നു ജോലിക്കായി ശ്രമിക്കുന്നു എങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ നടന്നിരുന്നത് എന്നാൽ പിന്നീട് ഉടമ്പടി കാശുരൂപമൊക്കെ കൊണ്ടുപോയി എഴുതിയ കാര്യം പറഞ്ഞു പക്ഷേ അവിടെയൊന്നും ഈ മകൾക്ക് പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നില്ല അതായത് നമ്മുടെ ജീവിത വിശുദ്ധീകരണം കൂടി അമ്മ ആഗ്രഹിക്കുന്നുണ്ട് ഉടമ്പടി കാശുരൂപം അത് ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ പ്രാർത്ഥനകൾ അച്ഛൻ്റെ മുപ്പത്തിയെട്ട് വർഷത്തെ പൗരോഹിത്യത്തിൻ്റെ എല്ലാ കൃപകളോടും കൂടി പിന്നെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അച്ഛൻ വ്യഞ്ചരിച്ച ത നേർച്ച വസ്തുക്കളാണ് നാം എല്ലാം ഉപയോഗിക്കുന്നത് അപ്പോൾ ആ നേർച്ച വസ്തുക്കളുടെ ഉപയോഗം നാം ഉപയോഗിക്കുമ്പോൾ നമുക്കും അതിനെ ഉപയോഗിക്കാൻ വേണ്ടതായ ഒരു കൃപയുടെ നേർച്ചാൽ നമ്മിൽ ഒഴുകണം അതാണ് പിന്നീട് ഉടമ്പടി എടുത്ത് വിശുദ്ധ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുക അങ്ങനെയാണ് തൻ്റെ കുടുംബം ഒന്നിച്ച് ഇപ്പോൾ സകുടുംബം ദിവ്യബലിയിൽ പങ്കെടുക്കുവാനും അതുപോലെ ഓരോന്നും തങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന ബോധ്യത്തിലൂടെ ചെയ്യുവാനും ഒക്കെ ഓരോ മക്കൾക്കും കൃപ ലഭിക്കുകയാണ് ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്നാണ് അതാണ് ഇവിടെ നമുക്ക് നിഴലിച്ച് കാണുവാൻ കഴിയും ഒന്നും താനൊ തനിക്ക് ഒത്തിരിയേറെ യോഗ്യതയുണ്ട് തനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് ഇതൊക്കെ നാം ചിന്തിക്കുമ്പോഴും നമ്മളൊന്നുമല്ല മൈനസ് സീറോ അതാണ് നമ്മുടെ യോഗ്യത ആ യോഗ്യതയിൽ നാം നിൽക്കുമ്പോഴാണ് കർത്താവിനെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളു അതുകൊണ്ടാണ് ഓരോന്നിനും യഥാസമയം ഓരോന്നും യഥാകാലം നന്മയായി തെളിയുമെന്നാണ് തിരുവചനം പറയുക നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധനുഭവങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക